muvattupuzha യിലെ റവന്യൂ ജീവനക്കാർക്കും കുടുംബാംഗങ്ങൾക്കുമൊപ്പം ഓണം ആഘോഷിച്ച് ജില്ലാ കളക്ടർ ജി.പ്രിയങ്ക. ഓണാഘോഷത്തിന്റെ ഭാഗമായി ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
റവന്യൂ ഓണനിറവ് 2025 എന്ന പേരിൽ muvattupuzha റവന്യൂ ജീവനക്കാരുടെ കുടുംബസംഗമവും ഓണാഘോഷവും നടന്നു. എറണാകുളം ജില്ലാ കളക്ടർ ജി.പ്രിയങ്ക IAS ഓണാഘോഷവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം ഒരു ചെറുപ്പകാലത്തിൽ ഓണം ഒരു കേരളത്തിന്റെ ഒരു വലിയ ഫെസ്റ്റിവലാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചതായിരുന്നു ടെക്സ്റ്റ് ബുക്സിൽ. പക്ഷെ ആദ്യമായിട്ട് ഓണം ഞാൻ കണ്ടത് 2018-ലാണ്. IAS കയറിയ ശേഷം മസൂരിയുടെ ലാൽ ബഹദൂർ ശാസ്ത്രി അക്കാഡമിയിൽ എല്ലാ ഫെസ്റ്റിവൽസും സെലിബ്രേറ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ അവിടെ ഇന്ത്യയിൽ നിന്ന് എല്ലാ സ്റ്റേറ്റ്സിൽ നിന്ന് ഓഫീസേഴ്സ് വരും. സോ നമ്മുടെ എല്ലാ ഫെസ്റ്റിവൽസും അവിടെ സെലിബ്രേറ്റ് ചെയ്യും. അപ്പോഴാണ് ഒരു 2018-ലാണ് ഫസ്റ്റ് ടൈം കറക്റ്റായിട്ട് എന്താണ് ഓണം സെലിബ്രേഷൻ എന്ന് മനസ്സിലായത്. So I used to participate in Thiruvathira and cadre allocate ആയ ശേഷം ഓക്കെ, ഞാൻ കേരളത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് തിരുവാതിര കളിപ്പിച്ചു. പിന്നെ ഓണം സദ്യ ആദ്യമായിട്ട് കളിച്ചത് അപ്പോഴാണ്, 2018-ലാണ്. പക്ഷെ അത് കഴിഞ്ഞ ശേഷം I came to Kerala for working here. ഇവിടെ എല്ലാം ഞാൻ കുറേ വിശേഷത്തിൽ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം അല്ലെങ്കിൽ കാസർഗോഡ് വരെ നോക്കുമ്പോഴല്ലേ കുറേ കുറേ വേരിയേഷൻസ് ഉണ്ട് ഓണത്തിന്.
Muvattupuzha തഹസിൽദാർ രഞ്ജിത്ത് ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. RDO PN അനി മുഖ്യാതിഥിയായിരുന്നു. ഭൂരേഖ തഹസിൽദാർ രാജേഷ് R, deputy tahsildar Manju PM, staff council secretary Kabeer KK, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജീവനക്കാരുടെ വിവിധ കലാകായിക മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് നടന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.